ഇത് വിഷു ക്ഷേത്രമായിരുന്നു ഗൈസ്. ഈ ഇളമണ്ണൂരായിരുന്നു വന്ന് നല്ല ഇവിടൊക്കെ നല്ല ആഴായിരുന്നു വന്ന്.
എന്നിട്ട് ഇങ്ങോട്ട് വരണേ.
അമ്പലമായിരുന്നു.
ബാബാ തിരിഞ്ഞ.
എന്താ അമ്പലമായിരുന്നു? വിഷു അമ്പലമായിരുന്നു. അത് ഞങ്ങള് ഇങ്ങനെ ഇങ്ങനെ നടന്ന് നടന്ന് പോയിട്ട് വരുവായിരുന്നു.
ഓ.
അങ്ങോട്ട് നടന്ന് അവിടെ നിന്ന്.
ആ, ഇനി ഇങ്ങോട്ട് വാ.
രാവിലെ 8 മണിക്ക് പോയി.
അവളങ്ങനെ പോകത്തുള്ളൂ.
ചേട്ടൻ അങ്ങനെ നടന്ന്.
നീ മാറ്.
ചേട്ടനെ കണ്ടോ നിങ്ങൾ? ചേട്ടൻ അങ്ങോട്ട് നടന്നു.
അതൊന്നും കൊള്ളു.
ഞാൻ അങ്ങോട്ട് പോയി. അങ്ങോട്ട് പോയിട്ട് തിരിച്ച് വരാൻ പോവാ. ഞാൻ അങ്ങോട്ട് വെയിലുണ്ട്, പക്ഷെ അവിടെ ഇവിടെ വെയിലില്ലായിരുന്നു.
വെയിലുണ്ടായിരുന്നു.
അപ്പോഴത്തേക്ക് ഞാൻ ഇങ്ങോട്ട് വന്നാണ്.
ഇങ്ങോട്ടൊക്കെ
എനിക്ക് പക്ഷെ നാണം വരുമായിരുന്നു.
ഇങ്ങോട്ടോ.
നാണം വന്നിട്ട് പോയി എനിക്ക്. ഒരു വേറെ ഒരു സ്ഥലത്തെത്തി. വേറെ ഒരു ഞങ്ങൾ സ്റ്റക്കാക്കിയിട്ട് വേറെ സ്ഥലത്തെത്തി. അമ്പലത്തിന്റെ പുറകെ എത്തി, ഫ്രണ്ടി എത്തി.
ഇങ്ങോട്ടേക്കാണ്. ഇങ്ങോട്ടോ.
ഫ്രണ്ടാ ഇത്. ഫ്രണ്ടി ഇവിടെ കിടന്ന് നടക്കുക. ഇവിടെ ഇത് ചായ എടുക്കുന്നു.
ഇങ്ങോട്ട് നോക്കി.
ചാരി നിൽക്കുക. ഇവിടെ അങ്ങോട്ട് പോവാ. അങ്ങോട്ട് പോയിട്ട് തിരിച്ച് അവിടെ കയറണം.
ഇങ്ങോട്ട് ഇങ്ങോട്ട്
പിന്നെ അങ്ങോട്ട് പോയിട്ടുണ്ട്. അങ്ങോട്ട് തിരിച്ച് പോയി. ചേട്ടനെ കണ്ടു നിങ്ങൾ? വീണ് ചേട്ടൻ പുറകെ വരും എൻ്റെ കൂടെ.
ഇങ്ങോട്ട് വാ.
അവിടെ ആ ചേട്ടൻ നോക്കുന്നുണ്ട്. ഞാൻ അവിടെ നിന്നിട്ട് അങ്ങോട്ട് പോവാ.
കേട്ടോ, അതല്ല, വേറൊരു ഈച്ച ഉണ്ട് കേട്ടോ,
അങ്ങോട്ട് അപ്പൂപ്പ അവിടെ നിപ്പുണ്ട്. പക്ഷെ
നടക്ക്.
പ്രത്യേകത ഈച്ച.
അപ്പൂപ്പനോട് ഞാൻ കാര്യം പറഞ്ഞു.
അതിന്റെ വയറങ്ങ് പച്ച കളർ.
കാര്യം പറഞ്ഞു. അപ്പൂപ്പൻ വേറെ സ്ഥലത്ത് പോകാൻ പറഞ്ഞു.
കറങ്ങി വരണേ.
വേറെ സ്ഥലത്ത് പോയി ഞാൻ.
പിന്നെ ഒരു ഈച്ചകളെ ഈച്ചയാ.
എന്നിട്ട് വേറെ സ്ഥലത്ത് പോയി. ഇവിടെ ഇരുന്ന് പക്ഷെ വേറെ സ്ഥലത്ത് ഞാൻ നിൽക്കാൻ
അപ്പോട്ടെ കയ്യിലൊക്കെ വന്നിരിക്കുന്നു.
ചെളിക്കട വേണ്ട.
ചെന്ന് ഇരുന്ന് എന്നിട്ട് ഞാൻ നടക്കുവാ.
അപ്പുറത്തൂടെ കറങ്ങി വാ. ചെളി ഇല്ലാത്തൂടെ.
നടന്ന് അങ്ങോട്ട് പോയിട്ടുണ്ട്.
അങ്ങോട്ട് പോ.
നല്ലപോലെ
ഞാനിവിടെ നിന്ന്.
കറങ്ങ.
നല്ലപോലെ പോയി. ചെളിയായിരുന്നു അവിടെ. ചെളി അറിയാതെ ചൂടി പോയി.
ഇങ്ങോട്ട് നോക്കി. ഇങ്ങോട്ട് നോക്ക്.
ഇത് ഞാൻ അങ്ങോട്ട് നോക്കി നിൽക്കുക.
കാട്ടുപന്നി.
അത് കഴിഞ്ഞ് പിന്നെ ഞാൻ അങ്ങോട്ട് പോയിട്ട് തിരിച്ച്
ഓ, അവിടെ. ശരി.
ഞാൻ ശരിയല്ലേ?
ഇങ്ങോട്ട് വരാം. അങ്ങോട്ട് പോയിട്ട് തിരിച്ച് അങ്ങോട്ട് പോവാം. തിരിച്ച് അങ്ങോട്ട് പോവാൻ ഇങ്ങോട്ട് വരുവാ. ഇങ്ങോട്ട് വരാൻ പോവാ. കറങ്ങി കറങ്ങി വരാൻ പോവാ.
വട്ടം കറങ്ങി വരട്ടെ. മാറിക്ക്, അടച്ചത് മാറിക്ക്.
നടന്ന് ഇങ്ങോട്ട് വന്നിട്ട് അങ്ങോട്ട് പോയി.
മാറി, വീഡിയോ വരുന്നു.
അങ്ങോട്ട് പോയി. അങ്ങോട്ട് പോയിട്ടുണ്ട്. കാര്യം.